ആരാ, പിച്ചക്കാരനാണോ? ഇവിടെ ഒന്നുമില്ല, പൊക്കോ.
ഓ അല്ല, നമ്മൾ വോട്ട് വയ്ക്കാൻ ഇറങ്ങിയതാ.
ആ, രണ്ടും കണക്കാ, എന്നാലും ഒന്നുമില്ല, പൊക്കോ.
അയ്യോ അങ്ങനെ പറയലേട്ടാ, ഒന്ന് നമ്മളെ സ്ഥാനാർത്ഥി ഒന്ന് പരിചയപ്പെടൂ.
ഏ, ഇവളാ?
നമസ്കാരം. ഇയാളെ വോട്ട് കിട്ടൂല.
എന്താ?
ഇവനെ ഞാൻ തേച്ചിട്ട് പോയതാ.
അതിനെന്താ, നമ്മളച്ചിന് തീപ്പൊട്ടില്ലല്ലോ.
അതല്ലടോ, ഇവൻ ചെയ്യൂല.
അയ്യോ അങ്ങനെ പറയല്ലേ, നമുക്ക് ഓരോ വോട്ട് വിലപ്പെട്ടതാ.
ഓഹോ, ഈ മേഡമാണോ? എന്താ നിങ്ങളുടെ ചിഹ്നം? തേപ്പൊട്ടിയാണോ?
ചീറ്റിപ്പോയി, നമ്മളെ ചിഹ്നം അതല്ലെന്ന് പറഞ്ഞു കൊടുക്കും മാഡം.
കഴുതയാണ് നമ്മുടെ ചിഹ്നം.
നിങ്ങളെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു ഇത്ര കൃത്യമായിട്ട് ചിഹ്നമൊക്കെ തീരുമാനിക്കാൻ?
അത് പിന്നെ സാറേ, കോഴി ചിഹ്നത്തിന് ഭയങ്കര ഡിമാൻഡാണല്ലോ.
ഊഫ്.
അതാണ് നമ്മൾ കഴുതിയാക്കിയത്. അതാവുമ്പോ പൊതുചിഹ്നമായിട്ട് അടുത്ത ചിഹ്നമാണല്ലോ, അല്ലേ പ്രസിഡന്റ്?
മേഡത്തിന് എന്തായാലും എന്റെ വോട്ട് ഞാൻ ചെയ്യില്ല.
സന്തോഷമായല്ലോ, തീരുമാനമായില്ലേ, ഇനി പോവാ.
അയ്യോ അങ്ങനെ പറയല്ലോ. ഇതെവിടെയാ പോന്ന്? അയാളെ പോയി സോപ്പിട്, പോയി സോപ്പിട്, വോട്ട് മുഖ്യം ബിഗിലേ.
എന്താണ് അത് ചേട്ടാ, ഇങ്ങനെയാണ് സൂപ്പ് വെക്കുന്നത്.
ഏ?
ഞാൻ കാണിച്ചുതരാം
അയ്യോ, ഓ, അയ്യോ,
ചേട്ടാ. നമ്മൾ ജയിച്ചാലല്ലേ ഇങ്ങനെ സോപ്പ് തേക്ക് പദ്ധതി കൊണ്ടുവരാൻ പറ്റൂ.
ആണോ?
വോട്ട് ചെയ്യൂല ചേട്ടാ.
അത് പിന്നെ ഇത്രയ്ക്ക് കഴിവുള്ള കുഞ്ഞിനെ ഞാൻ ജയിപ്പിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല.
അതെ, താൻ എനിക്ക് വേണ്ടി കുത്തിയില്ലെങ്കിൽ തന്നെ ഞാൻ തട്ടും.
ചെയ്യാം ചെയ്യാം.